ദേവി ഉപാസകനായിരുന്ന ഒരു വ്യക്തിക്ക് മന്ത്രദീക്ഷ സ്വീകരിച്ചപ്പോൾ ഗുരുനാഥൻ ബീജാക്ഷരത്തോടൊപ്പം ശിവപഞ്ചാക്ഷര മന്ത്രമാണ് ഉപദേശിച്ചത്. ധ്യാനിക്കുമ്പോൾ ശിവരൂപത്തേക്കാൾ ദേവീരൂപമാണ് തെളിഞ്ഞു വരുന്നത്. അതിൽ തെറ്റുണ്ടോ? അല്ലെങ്കിൽ ധ്യാനം എവിടെയാണ് ഉറപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു തരുമോ? ഈ ഗുരുനാഥൻ ഇപ്പോൾ ജീവനോടുകൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കുക. അതാണ് അതിൻ്റെ വഴി. കാരണം ഉപാസന മാർഗം അഥവാ മന്ത്രശാസ്ത്രം അത് അതിൻ്റെതായ സമ്പ്രദായ ശുദ്ധിയിൽ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ദേവി ഉപാസകനായിരുന്ന വ്യക്തി ദേവി ഉപാസനാ മാർഗത്തിൽ തന്നെ, ഇപ്പം ശ്രീവിദ്യാ മാർഗത്തിൽ തന്നെ ആദ്യം ഗണപതിയുടെയും പിന്നീട് ശക്തി പഞ്ചാക്ഷരി മന്ത്രവുമാണ് ഉപദേശിക്കുക. അങ്ങനെ ഗണപതിയും ശക്തി പഞ്ചാക്ഷരിയും കഴിഞ്ഞിട്ടാണ് ബാല മന്ത്രം ഉപദേശിക്കുക. ബാലാമന്ത്രം കഴിഞ്ഞിട്ടാണ് പഞ്ചദശി ഉപദേശിക്കുക. പഞ്ചദശി സിദ്ധമാക്കിയ ശേഷമാണ് ഷോഡശി ഉപദേശിക്കുക. ഇതാണ് ശ്രീവിദ്യാക്രമം. ഷോഡശിയോട് കൂടിയാണ് പൂർണ്ണ ദീക്ഷയാവുന്നത്. അത് ശ്രീവിദ്യയുടെ ക്രമം അങ്ങനെയാണ്. അതുകൊണ്ട് അതിൽ യാതൊരു തെറ്റുമില്ല ഈ ഗുരുനാഥൻ ഉപദേശിച്ചതിൽ. പിന്നെ അതിനെ സംബന്ധിച്ച സംശയം ആ ഗുരുനാഥൻ ജീവനോടുകൂടി ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലാതെ വേറൊരാൾ പറഞ്ഞിട്ട് ആശയവൈരുദ്ധ്യം ഉണ്ടായാൽ അത് സാധനയിൽ ശരിയല്ല. വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. മൂന്നാം വിഭാഗം ഈ ചോദ്യം പറഞ്ഞൂടെന്ന് വെച്ചാൽ പറയാം, തീർച്ചയായിട്ടും മറുപടി പറയാം. പക്ഷെ അതൊരാശയവൈരുദ്ധ്യം ഉണ്ടാവാൻ സാധ്യതയുള്ള വിഷയമാണ്. കാരണം ഓരോ പരമ്പരയിലും അതിൻ്റെ അതിൻ്റെ സവിശേഷതകളുണ്ട്, അതിൻ്റെ അതിൻ്റെ രീതി വിധാനങ്ങളുണ്ട്. അപ്പം ഭിന്നമായൊരു അഭിപ്രായം പറയാൻ ഒരാൾക്ക് എളുപ്പം കഴിയും. അത് പറയാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഔചിത്യമാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏ അത് വ്യക്തിപരമായി സംസാരിക്കേണ്ട വിഷയമാണ്, പൊതുവേദി സംസാരിക്കേണ്ടതല്ല. പൊതുവേദിയിൽ സംസാരിക്കേണ്ടുന്ന വിഷയമേ അല്ല അത്. അപ്പം നമുക്ക് വ്യക്തിപരമായി സംസാരിക്കാം, അതാണ് വേണ്ടത്.